ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വല്ലവനിൽ വഞ്ചിക്കപെട്ടത് നയൻ‌താര മാത്രമല്ല, കാതൽ സന്ധ്യയും. ചിമ്പു നായകനായി എത്തിയ വല്ലവൻ എന്ന ചിത്രത്തിനെതിരെ നടി കാതൽ സന്ധ്യ. വല്ലവൻ ചിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും നിരാശ മാത്രമാണ്. ചിത്രത്തിൽ താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും ഒരു തമിഴ് മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ താരം പറഞ്ഞു. എന്നോട് പറഞ്ഞ കഥയും പുറത്തിറങ്ങിയ കഥയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു. ഒരു സൗഹൃദത്തിന്റെ കഥയാണ് എനിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അത് പറഞ്ഞാൽ ഒരുപക്ഷെ ഇതല്ലല്ലോ വല്ലവൻ എന്ന സിനിമ എന്നുവരെ നിങ്ങൾക്ക് തോന്നിയേക്കാം. സിനിമ റിലീസായപ്പോഴേക്കും എൻ്റെ റോളൊക്കെ മാറിപ്പോയിരുന്നു. വല്ലവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും നിരാശയാണ് മനസ്സിൽ, സന്ധ്യ പറയുന്നു. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ചിമ്പു, നയൻ‌താര, റീമാസൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അഭിനയിച്ചത്. ഇതിലെ നയൻതാരയുടെ ഗ്ലാമർ പ്രദർശനം ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ബാലാജി ശക്തിവേൽ സംവിധാനം ചെയ്ത ഭരത് നായകനായെത്തിയ കാതൽ സന്ധ്യ എന്ന സിനിമയോടെയാണ് സന്ധ്യ കാതൽ സന്ധ്യ എന്ന പേരിൽ പ്രശസ്തയായത്. സിനിമയിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. ഫിലിമി ബസാർ.